ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ ചെരിഞ്ഞത് ഏഴ് ആനകൾ. അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ് ചിന്നക്കനാലിലെ മനുഷ്യരും വന്യമൃഗങ്ങളും. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് ചിന്നക്കനാൽ ജനതയും കാട്ടാനകളും.
തെക്കിന്ത്യ കാശ്മീരായ മൂന്നാറിലെ മടിത്തട്ടിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും ചിന്നക്കനാൽ നിവാസികളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ ദേവികുളം റേഞ്ചിന് കീഴിൽ ചെരിഞ്ഞത് ഏഴോളം ആനകൾ. ഇതിൽ അവസാനത്തിരയാണ് മുറിവാലൻ. പരസ്പരം ഏറ്റുമുട്ടി ആനകൾ ചെരിയുന്നത് വിരളമാണ്. രോഗബാധയും വൈദ്യുതി ആഘാതവുമാണ് ആനകളുടെ ജീവൻ കൂടുതൽ അപഹരിക്കുന്നത്. വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റാണ് സിഗരറ്റ് കൊമ്പൻ ചരിഞ്ഞത്. മുന്നൂറ്റൊന്ന് കോളനിയിലെ ആദിവാസിയുടെ കൃഷിയിടത്തിൽ നിന്നും ഷോക്കേറ്റ് പിടിയാന ചെരിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. കുട്ടിയാനകളാണ് ചിന്നക്കനാൽ മേഖലയിൽ കൂടുതൽ ചെരിഞ്ഞിരിക്കുന്നത്. രോഗബാധയെ തുടർന്നും കൊമ്പന്മാരുടെ ആക്രമണത്തിന് ഇരയായുമാണ് കുട്ടിയാനകൾ ചെരിയുന്നത്. ഹെർപ്പീസ് വൈറസ് ബാധയാണ് മരണത്തിന് കാരണമാകുന്നത്. ദേവികുളം റേഞ്ചിൽ ഇനി അവശേഷിക്കുന്നത് പതിനേഴ് ആനകൾ മാത്രമാണ്. പ്രായപൂർത്തിയായ കൊമ്പന്മാരിൽ ഇനി അവശേഷിക്കുന്നത് ചക്കക്കൊമ്പൻ മാത്രമാണ്. ഇത് ജനന നിരക്ക് ഗണ്യമായി കുറയുന്നതിനും ജനിതക വൈകല്യങ്ങൾക്കും കാരണമായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥ വ്യതിയാനവും മനുഷ്യന്റെ കടന്നുകയറ്റവും ഉപദ്രവവും കാട്ടാനകളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. വരും നാളുകളിൽ ചിന്നക്കനാൽ മേഖലയിൽ നിന്നും കാട്ടാനകൾ തുടച്ചു മാറ്റപ്പെടുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
കാലാവസ്ഥയെ ബാധിക്കുന്നത് വന്യമൃഗങ്ങളുണ്ടെങ്കിലേ വനമുള്ളൂ, വനമുണ്ടെങ്കിലേ വന്യമൃഗങ്ങളുള്ളൂ. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് ധാരാളം നല്ല ശുദ്ധവായുവും ശുദ്ധജലവും നീരുറവകൾ അത് ഒഴുകി വരുന്ന ഒരു പുഴയായി രൂപപ്പെട്ട് നമുക്ക് നല്ല ശുദ്ധജലമെല്ലാം ലഭിക്കുന്നത്. കാലാവസ്ഥ ഒത്തിരി മാറിക്കഴിഞ്ഞു. അപ്പോൾ ആനയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുജനങ്ങൾ ആനയ്ക്ക് പ്രാധാന്യം തന്നെ കൊടുക്കണം. അല്ലാതെ ഒരിക്കലും ആന ഓടി വന്നൊരു മനുഷ്യനെ ഉപദ്രവിക്കില്ല. കാരണം ആനയെ ഉപദ്രവിച്ചാൽ മാത്രമേ ആന തിരിച്ചു ഉപദ്രവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധാപൂർവം സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചിന്നക്കനാലിലെ സ്വർഗതുല്യ ഭൂമിയിൽ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും മനുഷ്യരും. ശാശ്വത പരിഹാരം കണ്ടെത്തുവാനോ മനുഷ്യ വന്യമൃഗജീവനുകൾ സംരക്ഷിക്കുവാനോ സർക്കാർ സംവിധാനങ്ങളും തയ്യാറാകുന്നില്ല. Keralavision News, Idukki.